ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ ഒരു ദിക്കർ ഒറ്റ ഒരു ദിക്കറ് പറഞ്ഞാ മതി ഒരേ ഒരു ദിക്കറ് ലോക ഇടിഞ്ഞു വീണാലും പിടിച്ചിരിക്കാൻ കഴിയും എത്രയൊക്കെ അവനൊക്കെ നമ്മൾ എന്തൊക്കെ പറയാം ഭർത്താവ് മക്കള് ഭാര്യ കൂട്ടുകാര് കുടുംബക്കാര് മാതാപിതാക്കള് ഈ നാട് മുഴുവനും നിനക്കെതിരായാലും നിന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ മരിക്കണമെന്ന് തോന്നുമ്പോ ആത്മഹത്യ ചെയ്താൽ കൊള്ളാം എന്നെ കൊണ്ടിത് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് നിനക്കൊന്ന് ചാകണമെന്ന് തോന്നിയ അതിനു മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം ഈ ദിക്കറു പറ നിന്റെ നിന്റെ പ്രയാസം മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ഏത് തിക്കറാളന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോടോട് എന്റെ പ്രിയപ്പെട്ട മുന്ന പെങ്ങന്മാരോട് നിന്റെ ഭർത്താവ് നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരന്മാരും നിന്റെ കൂട്ടുകാരും നിന്റെ അയൽവാസികളും നിന്നെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറയുമ്പോഴോള് അള്ളാഹുബെ നാട്ടുകാർ കളിയാകുമ്പോ ഞാൻ എങ്ങനെയാണ് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കുന്നത് പഠിച്ചവരെ എന്റെ വീട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കുമല്ലോ എന്ന് ഊർത്തിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുബിന്റെ പ്രവാചകന് സ്ല്ല സല്ലമാ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മഹരി ആയിഷ ാഹു കാടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കതങ്ങളെ ഐസബീപിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കതങ്ങളെ അല്ലാഹുബിന്റെ പ്രഭാതകളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് ആ ഐസബീവി വ്യഭിചരിച്ചെന്ന് മുനാപിക് പറഞ്ഞു പറയുന്ന ഒരു ചെറുപ്പക്കാരനായ സഹാബിയുണ്ട് ഈ സഹാബിയുടെ കൂടെ വ്യഭിചരിച്ചെന്ന് പറഞ്ഞവനെ നാട് മുഴുവനും പറഞ്ഞു തരത്തുകയാ ഒരു നാട് മുഴുവനും വിശ്വസിക്കുകയാ അല്ലാഹുബിന്റെ പ്രവാചകന്റെ സഹാബത്ത് പോലും വിശ്വസിച്ചു പോയി എവിടെയും ആയിഷയെ കുറിച്ചാണ് ചർച്ച എവിടെയും ആയിസാ രീതിയെ കുറിച്ചാണ് ചർച്ച അടച്ചവനെ ദിവസങ്ങൾ ഇങ്ങനെ കിടന്നു പോവുകയാണ് അല്ലാഹുബിന്റെ ഋസൂരിൽ ഇങ്ങനെ ചർച്ച കഴിഞ്ഞത് കേട്ടുകേട്ട് കേട്ടൊരു സമാധാനമില്ല അവസാനം അല്ലാഹുബിന്റെ പ്രവാചകൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറയുന്നു ആയിഷ

ഭാര്യയോട് ഭർത്താതെ സ്വന്തം വീട്ടിലേക്ക് പോകാത പടച്ചവന് ആയിഷ പടറിപ്പോയി ഹൃദയത്തിനകത്തമല്ലാത്ത വേദനയായി നാട്ടുകാർ പറഞ്ഞതല്ല വീട്ടിലേക്ക് പോകാ പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിലേക്ക് പോകാ പറയുമ്പോ വേദനയ്ക്കു ഹൃദയത്തോടെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാഗക്ക് ഋഷിച്ചു പ്രിയപ്പെട്ട വാപ്പയുടെ കല്ലിൽ പിടിച്ച് പറയും ഞാനല്ലാണ്ട് സൂളിന്റെ ഭാര്യ നാം എചരിക്കോ ഞാൻ നാം ചരി ാവരും പറയുന്നത് കള്ളമാണ് വാപ്പ തന്റെ പ്രിയപ്പെട്ട ഡാറ്റയുടെ കയ്യിൽ കിടച്ചിട്ട് പിന്നിലോട് പറയുമ്പോ വാപ്പ പറയുന്നായി സാസ്വസിക്കലല്ലാതെ വരില്ലായിസാത്ത കൈവരാ കടന്നു ചെന്നത് പ്രിയപ്പെട്ട ഉമ്മയുടെ മുന്നില എന്റെ ഉമ്മയുടെ മുന്നിലേക്ക് വീട് ചെന്നിട്ട് ഹൃദയം വേദനയോടെ ഐ സാവി പറഞ്ഞു കിടക്കുന്നിരുന്ന ഞാൻ ചെയ്തിട്ടില്ല ഉമ്മ മുഴുവൻ പെട്ടിപ്പിച്ചിരിക്കുകയാവരെ പറയുന്നത് കല്ലവാൻ പ്രിയപ്പെട്ട ഉമ്മയുടെ കയ്യിൽ പിടിച്ച പെട്ടിക്കരഞ്ഞുകൊണ്ട് ആയിസ വീട് പറയുമ്പോ മകളുടെ കയ്യിൽ പിടിച്ചിട്ട് വെക്കുന്ന പറയുന്നു ആയിസുകൾ മുഴുവനെ കരുതായിസ വിശ്വസിക്കലല്ലാതെ വഴിയില്ലായിസ ൊടുഞ്ഞു പുലാപ്പനയൊടുങ്ങു പുലശാപ കൈയെടുങ്ങു രാജ്യം മുഴുവനുമായി നാട് മുഴുവൻ ഒരു കാലിയെന്ന മുത്രകൃതിയെത്തിയില്ല അവരും കളിയാക്കുകയാവില്ല ആ പതിനാറ് വയസ്സിനെ താഴെ പ്രായമുള്ള പതിനാല് വയസ്സിനെ താഴെ പ്രായമുള്ള ആയി സാവി തോറ്റുകൊടുത്തില്ല ആയി സാവി പകലില്ല ആത്മഹത്യയില്ല തീരുമാനിച്ചില്ല ചേർത്തുകൾക്കാ മനസ്സില്ലായിരുന്നു ചെയ്യാത്ത പെറ്റിന്റെ പേര് നാട്ടുകാര കളിയാക്കുന്നുവീടിനകത്ത് കയറുകയാറിച്ചില്ല ചൂനാ കയറിടച്ചില്ല ബസബിച്ചില്ല അല്ലാഹുതെ വീടിനകറ്റുസാരത്തായിരിക്കുകയാ പതിനാല് ദിവസം കഴിഞ്ഞു പതിനഞ്ചാമത്തെ ദിവസമെ ശുഭനസ്കാരം കഴിയുമ്പോ അല്ലാതിരിന്റെ പരാതികളെ ചിരുക്കുന്ന മുഖത്തോടെ കിടന്നു വരികയാ ചിരിക്കുന്ന മുഖത്തോടെ മുകളിലേക്ക് കിടന്നു വരികയാറ് തരാറുക ിപ്പ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കിട്ടി പിടിക്കുകയാ അല്ലാഹുദിന്റെ റസൂടിനെ കിട്ടി പിടിച്ചിട്ട് അത് ചോദിച്ചു ആ റസൂടല്ല അല്ലാഹുദിന്റെ ഞാൻ കിട്ടുകയും വെട്ടത്തില്ലെന്ന് അള്ളാഹു പറഞ്ഞോരമിയേ ഗുരു ആനിലായ പിറങ്ങിയോരേ ഗുരു ആരിലായ തുറങ്ങിയോരമിയേ ശിബിരി വന്നോരപിയേ ആകാശം നടന്ന് ശിബിരിയിൽ വന്നോരപിയേ ഐഷ നീ തെറ്റ് ചെയ്തതില്ല അള്ളാഹു പറഞ്ഞു ഐസ ആയിഷ പറഞ്ഞുറപ്പായിരുന്ന രേ ആളിലായി തുറന്നു നിന്ന് ശിബിരിയിൽ വരുന്നുണ്ട് അള്ളാഹു സായി ായിരുന്ന പുറപ്പായിരുന്നോ ആയിഷീവരല്ലാതെ പറയുമ്പോ അല്ലാണ്ട് എന്റെ ആയിഷ്ട്ര ഇത്ര ആയിഷമത്രപുരത്തേ ആയിഷ അവിടെ പറഞ്ഞേ ഈ പതിനാല് ദിവസം ഞാൻ നാനീരോ നിലവിച്ച് വത്തിക്കൊരു കരഞ്ഞുകൊണ്ട് പറഞ്ഞത് വരെ യം പുണ്യവേദനയോട് രാജാങ്കരി വേദനയോട് ഞാരജ്ഞനോട് പറഞ്ഞതുപോലെ വരക്കാർ പ്രസീതായിസോ എനിക്കും അസമന സമാധാനം തന്നോ ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം തന്നോ ആയിസാ ഭൂദരതികളാകി പറയുന്നു പറയും പ്രായരു <mimly> തന്നുകൊണ്ട് <singing> ു അള്ളാഹുവിനോട് പറഞ്ഞു അല്ല എന്റെ ഉമ്മ എന്നെ കൈയൊഴിഞ്ഞു എന്റെ വാപ്പ എന്നെ കൈയെടിഞ്ഞു എന്റെ കൂടെപ്പുറം എന്നെ കൈയൊഴിഞ്ഞു എന്റെ ഭർത്താവ് എന്നെ കൈയൊഴിഞ്ഞു ഈ നാട്ടുകാരുടെ കഴിഞ്ഞാതൊരു കാര്യമാണെന്ന് പറം തന്നെ കളിയാക്കുന്നു അല്ല ആര് കളിയാക്കിയാതെ എനിക്കുന്നുമില്ല എനിക്ക് നീ മാത്രം നദി പഠിച്ചവരേ എനിക്ക് നീ അല്ലാതെ ആരുമില്ല പഠിച്ചവരെ എന്റെ മുന്നേക്കാൽ ന്യായമിക്കല്ലാത്ത ഇഷ്ടമാവല്ലോ അല്ലോ പിന്നിനറിയാമല്ലോ അല്ല എന്നെ കൈവിടല്ലേ അല്ല എന്നെ കൈവിടല്ലേ അല്ല എന്നെ കൈവിടല്ലേ അല്ല ഐരി പറഞ്ഞൊരുക്കരുതായിരുന്നു പെറുപ്പക്കാരാ അതുകൊണ്ട് പിടിച്ചതിൽ കാൻ കഴിയാത്ത വേദന വരുമ്പോ ലക്ഷ്യങ്ങളുടെ കടം വരുമ്പോ നാട്ടുകാരും കുടുംബക്കാരും ഭാര്യയും മക്കളും ഒറ്റപ്പെടുത്തുമ്പോ ആരും ഇല്ല നിനക്ക് തോന്നുന്നു ഈ ദുനിയാദിലെ ജീവിതമൊന്നവസാനിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ ഒന്റെ മനസ്സാക്ഷി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് പറയുമ്പോ ഒന്ന് മനസ്സമാധാനം കിട്ടാതെവിടെയെങ്കിലും വരുന്നിട്ട് അസുരല്ല എന്നൊരിക്ക പറയാതിരിയോ എന്റെ പ്രിയമുള്ള കുഞ്ഞരോടെ പെങ്ങളേ അല്ല നിന്ന ഒരു കരമി കൈയെഴിഞ്ഞവല്ലാതെ സേവവാ സേവവാ ഒരിക്കലും പടച്ചെറപ്പ് നിങ്ങളുടെ കണ്ണ് നിറയുന്നത് സവി കൂല അല്ലാതവല്ലാത്ത വേദനയാൾ തന്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് സവിക്കാകളിയോട് ചെറുപ്പക്കാരാ അതിന്റെ കണ്ണതോരോ ഇതയത്തിനകപ്പിന്റെ അറിസുണ്ടോ അതിന്റെ മുന്നാണ് താടയാളുമ്പോൾ അന്യതില്ലാതി താരാ പടച്ച റബ്ബിനെ കുറിച്ച് നല്ല വെക്കണേ നബി മുഹമ്മദ് ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ആയുധം അള്ളാഹു നമുക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട്